നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
നേർച്ചാവേശം അല തല്ലുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് മേപ്പാടം സെൻട്രലാണ്. മേപ്പാടം യുവജന സെൻട്രലിലെ നിരവധി യുവജന കമ്മിറ്റികളുടെ ആഘോഷങ്ങൾ തകൃതിയായിട്ട് വരുന്നു. ഇപ്പോൾ ആ, കൽത്തൊട്ടി ഭാഗത്തെ ആ, നേർച്ച സംഘമാണ് ഇപ്പോൾ ആ, ത- ദഫുമായിട്ട് എത്തിയിരിക്കുന്നത്. ആവേശം അല തല്ലുകയാണ്. ആ ദഫിൻ്റെ ഈരടികളും ഒപ്പം അതിനുള്ള താളങ്ങളും വെച്ചുകൊണ്ട് നിരവധി ആളുകളാണ് നേർച്ച ആവേശത്തിൽ ആഘോഷമാക്കി മാറ്റുന്നത്. അതിൻ്റെ എല്ലാ ദൃശ്യങ്ങളിലേക്കും നമുക്ക് പോകാം. ആ, നേർച്ചയുടെ ദൃശ്യം, അതായത് ദഫുമുട്ടിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ പോകുന്നത്. കൽത്തൊട്ടി പ്രദേശത്തെ ആ, യുവജന കമ്മിറ്റിയാണ് നേർച്ച ആവേശവുമായിട്ട് ആ, ക- മേപ്പാടം സെന്ററിൽ ആ, നിൽക്കുന്നത്. മേപ്പാടം സെന്ററിലേക്ക് എത്തുന്നു. നിരവധി ആളുകളാണ് ഇവിടെ തടിച്ചു കൂടിക്കൊണ്ടിരിക്കുന്നത്.
നിന്റെ മാറിൽ പുഞ്ചിരിയാൽ കോർത്ത പൂമാല നൽകിടാനായി മണിയറയിൽ എത്തി പൂമാരൻ. നിന്റെ മാറിൽ പുഞ്ചിരിയാൽ കോർത്ത പൂമാല നൽകിടാനായി മണിയറയിൽ എത്തി പൂമാരൻ. ഇരുലോകം ജയമണി നബിയുള്ള തിരുമുമ്പന്നേ തീരദേശമെന്നൊരു കിഴവനും സലാമായി ചൊന്നേ. ഇരുലോകം ജയമണി നബിയുള്ള തിരുമുമ്പന്നേ തീരദേശമെന്നൊരു കിഴവനും സലാമായി ചൊന്നേ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പാതീനേ ലങ്കി മാറിയുന്നോളെ ലങ്കി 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 മാറിയുന്നോളെ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പനിനീർ പൂക്കൾ വിരിയും നാട്, വാനൊളി പുഞ്ചിരി തൂകിയ രാവ്, രജബ് മാസനിലാവൊളി പോലെ സാജിദാന്റെ നസീബ് തെളിഞ്ഞു. ആഘോഷ കല്യാണം സാജിദ ബീവിക്ക് കല്യാണം, ആഘോഷ കല്യാണം സാജിദ ബീവിക്ക് കല്യാണം.
ഹായ്, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.